ഹിന്ദു പുരോഹിതനും ISKCON എന്ന ആഗോള ഹിന്ദു സംഘടനയുടെ നേതാവുമായ ചിന്മയ കൃഷ്ണദാസ് ബ്രഹ്മചാരി കഴിഞ്ഞ ദിവസം അകാരണമായി അറസ്റ്റ് ചെയ്യപ്പെട്ടു. ഒരു ഹിന്ദു റാലിയിൽ വെച്ച് ദേശീയ പതാകയെ പരിഹസിച്ചു എന്ന തരത്തിൽ ആരോ കൊടുത്ത ഒരു പരാതിയുടെ പുറത്താണ് ചിന്മയ കൃഷ്ണദാസിനെ അറസ്റ്റ് ചെയ്യുന്നത്. ജാമ്യം നിഷേധിക്കപ്പെട്ട് ചിന്മയ കൃഷ്ണദാസ് ഇപ്പോൾ ജയിലിൽ കഴിയുകയാണ്. ഇത് ഹിന്ദു വിശ്വാസികളിൽ അസ്വാരസ്യമുണ്ടാക്കുകയും അവർ പ്രതിഷേധിക്കുകയും ചെയ്തു. അതൊരു ലഹളയിലേക്ക് നീങ്ങുകയും ചിന്മയ കൃഷ്ണദാസിന്റെ അഭിഭാഷകൻ കൊല്ലപ്പെടുകയും ചെയ്തു. പോലീസുകാർ അടക്കമുള്ള നിരവധി പേർക്ക് പരിക്കേറ്റു. ഇതോടെ ചിന്മയ കൃഷ്ണദാസ് പ്രവർത്തിച്ച ആഗോള ഹിന്ദു സംഘടനയായ International Society for Krishna Consciousness ഒരു ഭീകര സംഘടനയായി പ്രഖ്യാപിക്കാനുള്ള നീക്കത്തിലാണ് ബംഗ്ലാദേശിലെ ഇടക്കാല സർക്കാർ. ഈ ഇസ്കോണെ നിരോധിക്കണം എന്നാവശ്യപ്പെട്ടുകൊണ്ട് കോടതിയിൽ വന്ന ഒരു കേസിൽ മുഹമ്മദ് യൂനുസ് സർക്കാർ കൊടുത്ത സത്യവാങ്മൂലത്തിൽ ഇതൊരു ഭീകര സംഘടനയാണ് എന്ന് പറയുന്നു. അതിന് തെളിവുകൾ ആവശ്യപ്പെട്ട് കോടതി കാത്തിരിക്കുന്നു. മനുഷ്യാവകാശങ്ങൾക്ക് വേണ്ടി നിലപാടെടുക്കുന്ന ഫാസിസ്റ്റ് വിരുദ്ധരായ സകല മനുഷ്യരെയും ഞെട്ടിച്ച നിലപാടാണ് ബംഗ്ലാദേശ് സർക്കാർ കോടതിയിലെടുത്തത്. ഇസ്ലാമിക രാഷ്ട്ര നിർമ്മിതി എന്ന ജനാധിപത്യ വിരുദ്ധമായ അവകാശത്തിന് വേണ്ടി സ്ഥാപിക്കപ്പെടുകയും അതിനുവേണ്ടി നിലകൊള്ളുകയും ചെയ്യുന്നത് കൊണ്ട് ബംഗ്ലാദേശി ജനാധിപത്യത്തിനെതിരാണ് എന്ന് പറഞ്ഞ് sheikh hasina നിരോധിച്ചിരുന്ന ജമാഅത്ത് ഇസ്ലാമിക്ക് നിരോധനം നീക്കിയതിനു ശേഷമാണ് ഇസ്കോണെ നിരോധിക്കാനും അതൊരു ആഗോള ഹിന്ദു ഭീകര സംഘടനയാണ് എന്ന് പ്രഖ്യാപിക്കാനും ബംഗ്ലാദേശ് സർക്കാർ തയ്യാറായത്.